എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിദേവൻ കെട്ട് നിറയ്ക്കുന്ന ഭക്തന്മാരുടെ അടുത്തേക്ക് എത്തുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിന് അവര് ശരണം വിളിയോ മന്ത്രങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് ഗിരിദേവൻ ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം. ഗുരുസ്വാമി ചോദിച്ചു, എന്താ ഗിരി ഗിരിദേവസ്വാമി എന്ന് ചോദിക്കുക. കെട്ടുമുറുക്കണ സമയത്ത് ശരണം വിളിക്കണ്ടേ? ശരണം വിളിയോട് കൂടി വേണം നമ്മൾ കെട്ടുമുറുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ഇവിടുന്ന് കെട്ടുമു മുറുക്കി തലയിൽ ഇരുമുടിക്കെട്ട് ഏന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരണം വിളി തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ മനസ്സിൽ ശരണമന്ത്രങ്ങൾ ഉണ്ടായിരിക്കണം. ഭഗവാനെ കണ്ട് തൊഴുത് തിരിച്ചിറങ്ങുമ്പോഴും നമ്മുടെ മനസ്സിൽ ശരണം വിളി ഉണ്ടായിരിക്കണം എന്ന് പറയാം. ഇത് കേട്ടപ്പം അവിടെ ഉണ്ടായിരുന്ന ഭക്തരെല്ലാം പെട്ടെന്ന് തന്നെ ശരണം വിളിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഈ ഇരുമുടിക്കെട്ടെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഇരുമുടിക്കെട്ടിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് മുൻകെട്ടെന്ന് പറഞ്ഞാൽ ആത്മീയതയെ സൂചിപ്പിക്കുന്നതാണ്. പിൻകെട്ടെന്ന് പറഞ്ഞാൽ ഭൗതികത. അതിനകത്താണ് ഭഗവാനുള്ള ഭഗവാനുള്ള ഗണപതി ഭഗവാനുള്ള തേങ്ങ അവിടെ ചെന്നിട്ട് ഉടയ്ക്കാനുള്ള ഇതെല്ലാം വെക്കണേ. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. അതിൻ്റെതായ കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗുരുസ്വാമിക്ക് ഒരു അത്ഭുതം തോന്നി. ഇത്തിരി ഇല്ലാത്ത ഒരു സ്വാമിയാണ് ഈ പറയണെന്നുള്ള കാര്യം. അപ്പോഴേക്കും ഉണ്ണിമോള് പറഞ്ഞു, എനിക്കറിയാം ഈ ഇരുമുടിക്കെട്ട് മുമ്പ് ഗിരിദേവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പസ്വാമി പുലി പുലിപ്പാല് തേടി പോണ സമയത്ത് കൊണ്ടുപോയതാണ് ഈ ഇരുമുടിക്കെട്ടെന്ന്. അപ്പൊ അതിന്റെ പ്രതീകമായിട്ടല്ലേ നമ്മൾ ഇരുമുടിക്കെട്ട് നിറച്ചുകൊണ്ട് പോണേന്ന് ചോദിക്കുക. ഗിരിദേവൻ ഒന്നും മിണ്ടിയില്ല. ഗിരിദേവൻ ഒന്നും മിണ്ടായിരിക്കുക. ഉണ്ണിമോളുടെ ആ പറച്ചിൽ കേട്ടതായിട്ട് പോലും ഭാവിച്ചില്ല. ഭയങ്കര സങ്കടമായപ്പോ ഉണ്ണിമോൾക്ക് താനിത് പറഞ്ഞിട്ട് പോലും തന്നിത് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ എന്നൊരു ചിന്ത വരുവാണ്. അപ്പോഴേക്കും ഉണ്ണിമോൾക്ക് വിഷമം വന്നിട്ട് ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് കരഞ്ഞപ്പോ തന്നെ മുത്തശ്ശി ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്താ എന്തെങ്കിലും വിഷമം ഉണ്ടോ നിൽക്കും. ഉം ഗിരിദേവൻ ഇനിയിപ്പോ ഒട്ടും ഇഷ്ടമില്ലാന്ന് പറയണ. എന്താ വീണ്ടും അവൻ മോളെ അപ്പൊ എന്തേലും അവഗണിക്കോ അങ്ങനെ എന്തേലും ചെയ്തോന്ന് ചോദിക്കും. ഉം ഞാനൊന്നും പറഞ്ഞിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പറയാ. അതെ മോളത് കാര്യമായിട്ട് എടുക്കണ്ട, അവന് മോളോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ അവനും വാവനും കൂടെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇല്ല, എന്നോട് ഇഷ്ടമില്ല. അങ്ങനെ പറയരുത്, ഇഷ്ടമില്ലെങ്കിൽ ഗിരിദേവൻ വീണ്ടും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. മോളുടെ മനസ്സ് വേദനിക്കുമ്പോ ഗിരിദേവന്റെ മനസ്സും വേദനിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എന്തേലും കാരണം ഉള്ളതുകൊണ്ടായിരിക്കും അവൻ മോളോട് ഇങ്ങനെ പെരുമാറുന്നേ. മോൾ എന്തിനാ അതിങ്ങനെ കാര്യമായിട്ട് എടുക്കണേന്നൊക്കെ ചോദിക്കുക. എനിക്കറിയില്ല മുത്തശ്ശി, ഗിരിദേവൻ അവഗണിച്ച് കഴിയുമ്പത്തേനും എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവുക, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാലം അങ്ങനെ ആയിരുന്നില്ലല്ലോ. എന്റെ കൂടെ എന്തിനും ഏതിനും ഒപ്പം നിന്ന ആളാ ഗിരിദേവൻ. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ആയി കഴിയുമ്പത്തേനും എന്റെ വേദന മുത്തശ്ശിക്ക് മനസ്സിലാവില്ലേ? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്നോടിപ്പോ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ എന്റെ മുത്തശ്ശി മാത്രം എന്നോടൊപ്പം ഉള്ളൂ, മുത്തശ്ശി മാത്രം എന്നോട് സ്നേഹമുള്ളെന്ന് പറയാ. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. ആരൊക്കെ ഇട്ടിട്ട് പോയാലും മുത്തശ്ശി മോളെ ഇട്ടിട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
മോളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോ മോളുടെ അമ്മ മോളെ ഇട്ടിട്ട് പോയി, അമ്മ മരിച്ചുപോയി. പിന്നെ അച്ഛൻ കുറെ കാലം കഴിഞ്ഞപ്പോ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. എന്നിട്ട് ഈ മുത്തശ്ശിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശി മോളെ കൈവിട്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ മുത്തശ്ശി മരിക്കുവോളം മോളെ നോക്കും. ഒരാപത്തും കൂടാതെ മോളെ സംരക്ഷിക്കും ഞാൻ. മോള് വിഷമിക്കണ്ട, മോളെ ഞാൻ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ഒന്നും വരത്തില്ലെന്ന് പറയാ. ഇത് കേട്ടോ മുത്തശ്ശിന്നും പറഞ്ഞുകൊണ്ട് ദേവികമ്മയുടെ നെഞ്ചിലേക്ക് വീണ് ഉണ്ണിമോള് പൊട്ടിക്കരയാണ്. സാരമില്ല, മോളുടെ വിഷമങ്ങളൊക്കെ മാറട്ടെ എന്ന് പറയണം. എനിക്കറിയാം മുത്തശ്ശി, എനിക്കിനി ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ മോളെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ശിവലിംഗം അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ശബരിമലയ്ക്ക് പോകുന്നേ, എനിക്ക് ആപത്ത് സംഭവിക്കില്ലേന്ന് ചോദിക്കാം. അത് കാര്യാക്കണ്ട, വാ നമുക്ക് ഒന്നുകൂടെ പോയത് എടുക്കാൻ നോക്കാൻ പറയാൻ നോക്കാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ ആ നമസ്കാര മണ്ഡപത്തിലിരിക്കുന്ന ശിവലിംഗം എടുക്കാൻ നോക്കുവാണ്. ആദ്യം മുത്തശ്ശി എടുക്കാൻ നോക്കി, പക്ഷെ അതവിടുന്ന് പറഞ്ഞു പോരുന്നില്ല. പിന്നീട് ഉണ്ണിമോള് ചെന്ന് നോക്കി, അത് എടുക്കാൻ പറ്റുന്നില്ല. വേണ്ട മോളെ, ഇനി അത് എടുക്കാൻ നോക്കണ്ട. ഒരു പക്ഷെ ഗിരിദേവൻ അറിയായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വരുമെന്നും ഈ ശിവലിംഗം കൊണ്ടുവരുന്നു ഇവിടെ അത് വെക്കുമെന്നും ഇവിടുന്ന് അതെടുക്കാൻ പറ്റില്ലായിരിക്കുന്നു അല്ലേ ആ അല്ലേ ചോദിക്കുവാണ് മുത്തശ്ശിന്ന്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ പറഞ്ഞതാ, ഒരു പക്ഷേങ്കിൽ എന്നിട്ട് പോലും ഗിരിദേവൻ നമ്മളെ അനുഗമിക്കാനായിട്ട് കൂട്ടാക്കില്ല, നമ്മുടെ കൂടെ വന്നില്ലല്ലോ, നമുക്ക് ആപത്തുണ്ടാവുന്ന അറിഞ്ഞിട്ട് തന്നെ ഗിരിദേവൻ മാറി നിന്നല്ലേ എന്ന് ചോദിക്കണം. അങ്ങനൊന്നും പറയരുത് മോളെ, ഗിരിദേവൻ ഒരിക്കലും അത്രക്കാരനല്ലെന്ന് പറയണം. എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലല്ലേ മുത്തശ്ശിന്ന് ചോദിക്കണം. എന്ന് ആര് പറഞ്ഞു? മോളുടെ കൂടെ ഞാൻ വരാം, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോൾ ഇരുമുടിക്കെട്ടെടുത്ത് തലയെ വെച്ചു. മുത്തശ്ശി കൈ പിടിച്ചങ്ങ് ഇറങ്ങാൻ തുടങ്ങും. മുത്തശ്ശിക്ക് പെട്ടെന്ന് മുട്ടിനുമേനെ അങ്ങ് കശ കലശലാവുകയാണ്. കാല് വല്ലാത്ത വേദന എടുത്തു. പെട്ടെന്ന് മുത്തശ്ശി, അയ്യോ എന്റെ കാലിന് ഭയങ്കര പിടുത്തം, എനിക്ക് അവിടെ വരെ നടക്കാൻ പറ്റുമെന്ന് തോന്നില്ല, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ലെന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും മുത്തശ്ശി? വഴിയുണ്ട്, എനിക്ക് പോകാൻ പറ്റില്ല ശബരിമലയ്ക്ക്, ഞാൻ മരിച്ചു പോയില്ലെന്ന് ചോദിക്കുകയാണ്. മോൾ എന്തിനാ വിഷമിക്കണേ, മോള് മരിച്ചു പോകത്തൊന്നും ഇല്ലാന്ന് പറയാ. എനിക്കറിയാം മുത്തശ്ശി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണല്ലേ, എനിക്ക് പോകാൻ കഴിയില്ലെന്നറിയാം. മോള് വാ മോളെ, ഞാൻ ശബരിമലയ്ക്ക് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് അയ്യപ്പന്മാര് കെട്ടി നിറയ്ക്കുന്നിടത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്ക് ഇരുമുടിക്കെട്ടെടുത്ത് ഗുരുസ്വാമി തലയെ വെച്ചു കൊടുക്കുമായിരുന്നു അവരുടെ. ഗിരിദേവനും അവിടെ നിപ്പുണ്ട്. മുത്തശ്ശി എന്നിട്ട് പറഞ്ഞു, അതെ ഇതെന്റെ കൊച്ചുമോളാ, ഞാനിവളുടെ കൂടെ ശബരിമലയ്ക്ക് കൂട്ടുപോകാന്ന് ഓർത്തിരുന്ന, പക്ഷെ എനിക്ക് തീരെ നടക്കാൻ വയ്യ, നിങ്ങൾ ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ടൊന്ന് പോകുവോ, ഇവളെയും കൂടെ കൊണ്ടുപോയിട്ടൊന്ന് കൊണ്ടുവരുവോ, ഞാനിവിടെ കാത്തിരുന്നോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗുരുസ്വാമി പറഞ്ഞു, അതിനെന്താ ഞങ്ങളുടെ കൂടെ വിട്ടോളാൻ പറയണം, കൊച്ചുമോളല്ലേ, ഞങ്ങൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നോളാന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, ഉണ്ണിമോളെ അവളുടെ അടുത്തുനിന്ന് എങ്ങും പോലെ, സൂക്ഷിച്ചും കണ്ടോണ്ടും വേണം. ദേ സ്വാമിമാർക്ക് മോള് ഒരു വിഷമം ഉണ്ടാക്കല്ലേ കേട്ടോ, അവരുടെ ഒപ്പം തന്നെ നിന്നോളാം, നിന്നെ ആ തിരക്കിനിടയ്ക്ക് അന്വേഷിച്ച് നടക്കാനുള്ള ഇടയൊന്നും ആവില്ലെന്ന് പറയാണ്. ഇല്ല മുത്തശ്ശി, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. പിന്നീട് അവരോടൊപ്പം പോകാൻ തുട പോകാൻ തുടങ്ങുന്ന സമയത്ത് ഗിരിദേവൻ നോക്കുവാണ് ഗുരുസ്വാമിനെ നേർക്ക്. പിന്നീട് ഗുരുസ്വാമി പറഞ്ഞു, അല്ല ഗിരിദേവസ്വാമി ഞങ്ങളുടെ കൂടെ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ വഴിക്കെവിടെയെങ്കിലും വെച്ച് കണ്ടോളാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ അല്ലെങ്കിൽ പമ്പയിൽ ചെന്ന് ഞാൻ നിങ്ങളുടെ പുറകെ വരുന്നുള്ളൂ, പമ്പയിൽ ചെന്ന് കുളിച്ചു തൊഴുത് ഞാൻ ശബരിമലയിൽ പോയി തൊഴുന്നോളൂ, ആ സമയത്ത് അവിടെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാന്ന് പറയാണ്. ഇത് കേട്ടതും ഗുരുസ്വാമി പറഞ്ഞു, അതെന്താ ഗിരിദേവസ്വാമി അങ്ങനെ പറയണേ? എന്താണെങ്കിലും അവിടുന്ന് ശബരിമലയിലേക്കല്ലേ വരുന്നേ, അങ്ങനെയാണ് ഞങ്ങളോട് പോന്നൂടെന്ന് ചോദിക്കുക. ഞങ്ങൾക്കൊരു കൂട്ടാവൂലോ. എന്റെ ഗുരുസ്വാമി എനിക്ക് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ഒന്നുമല്ല, ഇത്തിരി ഇല്ലാത്ത ഈ ഗിരിദേവസ്വാമിയുടെ മുന്നിൽ ഞാൻ തൊഴുതു പോവാണ്. കാരണം അത്രയ്ക്ക് കാര്യങ്ങൾ അറിയാം ഗിരിദേവസ്വാമിക്ക്. ഞാൻ ഇതുവരെയായിട്ട് അറിയത്തി അറിഞ്ഞിട്ടില്ലാത്ത പഠിക്കാത്ത ഇഷ്ടംപോലെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പക്ഷേങ്കില് ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്കും ഗിരിദേവസ്വാമിക്ക് ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ പറയാൻ കാണുമായിരിക്കും, ഒത്തിരി അറിവുകൾ ഞങ്ങൾക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് സംസാരിച്ചു പോകാൻ മേലെ, ഞങ്ങളോട് കൂടുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, എന്നാലായിക്കോട്ടെ എന്ന് പറയാണ്. ഉണ്ണിമോൾക്ക് മുത്തശ്ശിക്ക് സന്തോഷമായി. ഗിരിദേവന് അങ്ങനെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന ബാക്കി എല്ലാവരും ശരണം വിളിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. ദൈവമേ, തന്റെ പ്രാർത്ഥന കേട്ടല്ലോ ഭഗവാന് എന്നൊക്കെ ഓർത്തുകൊണ്ട് മുത്തശ്ശി അവിടെ ഇരിക്കുകയാണ്. ഈ സമയം യമദേവൻ ബാബരുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഉം കണ്ടില്ലേ, കുമാരൻ ഞങ്ങളുടെ ആജ്ഞ ലംഘിച്ചിരിക്കുന്നു. പിതാമഹന്റെ ആജ്ഞ ലംഘിച്ചാണ് ഇപ്പൊ കുമാരൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ആ ബാലികേനെ അനുഗമിക്കില്ലെന്ന് പറഞ്ഞിട്ട് ആ ബാലികയോടൊപ്പം പോകുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാബര് പറഞ്ഞു, ഏയ് ഒരിക്കലും ഗിരിദേവൻ അങ്ങനെ ചെയ്യുന്ന ആളല്ലെന്ന് പറയണേ. പിന്നെ എന്താ ഇപ്പൊ കാണുന്നേ, കണ്ടില്ലേ, ഇതിനുള്ള ശിക്ഷ ഉറപ്പായിട്ടും കുമാരന് കിട്ടിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നേരെ യമദേവൻ പോകുന്ന ശിവഭഗവാനെ കാണാനായിട്ടാണ് പോകുന്നത്. ശിവഭഗവാനെ കണ്ട് കുമാരൻ ആജ്ഞ ലംഘിക്കുന്നൊക്കെ പറയാനായിട്ട് പോവുകയാണ്. പിന്നീട് കുറെ ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗുരുസ്വാമി പറഞ്ഞു, അല്ല ഇനി നമ്മൾ ഇവിടുന്ന് എങ്ങനെയാ പോണേന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ സാധാരണഗതി എല്ലാ തവണ ഇവിടുന്ന് K S R T C ബസ്സിന് പോകുന്നത്, പോയിട്ട് ഞങ്ങള് പമ്പയുടെ ചെന്നിറങ്ങി കുഴുത് കുളിച്ച് തൊഴുത് കയറി പോവാ പതിവെന്ന് പറയാ. അല്ല ഇത്തവണ അങ്ങനെ തന്നെയാണോ, അതോ ഇനിയിപ്പം ആ ഗിരിദേവസ്വാമിക്ക് വേണ്ടിയിട്ട് കാറ് വിളിക്കോ മറ്റോ ചെയ്യണോ, കാറിന് പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, അല്ല അങ്ങനെ പോകാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, നേരായ വഴിക്ക് പോകുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക. നേരായ വഴിക്കോ? അതെ, എരുമേലി കൂടി. അല്ല അതപ്പം എരുമേലി കൂടി പോവാന്ന് പറയുമ്പോ നടന്ന് പോണ്ടേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, ആ വഴിയാണ് പോണേ, ആ വഴിയാണ് എനിക്കറിയാം, ഗിരിദേവൻ എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ആ വഴി പോയതല്ലേ, എന്നോടെ തേടി നടന്നതല്ലേ, ആ വഴി എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പം ഗുരുസ്വാമി പറഞ്ഞു, അങ്ങനെയാണോ ഗിരിദേവസ്വാമി പറയുന്നേ? അങ്ങനെയാണ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ആ വഴി പോണെങ്കിൽ. എരുമേലി ചെന്ന് അവിടെ ചെറിയമ്പലത്തിൽ കയറി അവിടെ എല്ലാം പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ ആ വഴി കയറാനാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഉണ്ടല്ലോ ഈ ഉണ്ണിമോള് അവൾ എന്ത് ചെയ്യും, അവള് ചെറുതല്ലേ, അവൾ ഇത്ര ദൂരം നടക്കുമോന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നടന്നോളാന്ന് പറയാ. ഇത് കേട്ടതും ഗുരുസ്വാമി എന്താ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്, നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അങ്ങോട്ടങ്ങ് നടക്കുവാണ്.
കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗിരിദേവൻ നിൽക്കുവാണ്. ഗിരിദേവന്റെ സ്മ പിതാവായ മഹാദേവൻ സ്മരിക്കുന്നുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഗിരിദേവൻ അത് മനസ്സിലായി. ഇച്ചിരി കഴിയുമ്പോൾ ഉണ്ണിമോള് തിരിഞ്ഞു നോക്കാൻ കഴിയുമ്പോഴത്തേനും ഗിരിദേവനെ കാണുന്നില്ല. ഏ ഗിരിദേവൻ ഇത് എവിടെ പോയി? ഗിരിദേവൻ അവരുടെ പുറകെയായിരുന്നു പോകുന്നേ. പിന്നീട് ഉണ്ണിമോൾക്ക് ആകെപ്പാടെ വിഷമമായി പോയി. ഉണ്ണിമോൾക്ക് മനസ്സിലായി ഗിരിദേവൻ പോയെന്നുള്ള കാര്യം. പിന്നീട് ഗിരിദേവൻ പിതാവായ മഹാദേവന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ആ സമയം യമദേവനും ഉണ്ട്. പെട്ടെന്ന് തന്നെ മഹാദേവൻ പറഞ്ഞു, കുമാര, നീ എന്റെ ആജ്ഞ ലംഘിച്ചിരിക്കുന്നു പറയണ. ഇത് കേട്ടപ്പം കുമാരൻ പറഞ്ഞു, ഇല്ല പിതാവേ, ഞാൻ അങ്ങയുടെ ആജ്ഞ ലംഘിച്ചിരിക്കും ലംഘിച്ചിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം മഹാദേവൻ പറഞ്ഞു, കള്ളം പറയരുത്, ഞാൻ പറഞ്ഞല്ലോ ആ ബാലികേനെ അനുഗമിക്കില്ലെന്ന്. എന്നിട്ടോ എന്താ ചെയ്തേ? ആ ബാലികേനെ അനുഗമിച്ചില്ലേന്ന് ചോദിക്കുക. ഒരിക്കലുമില്ല, ഞാൻ എന്റെ ഭക്തരോടൊപ്പം പോയതാണ്. ഭക്തര് ശരണം വിളിച്ച് എന്റെ നാമങ്ങൾ ഉരുവിട്ട് പോയി കഴിയുമ്പം അവരോടൊപ്പം ഞാൻ പോണല്ലോ, അങ്ങനെ പോയതാണ്. ഒരിക്കലും ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. കർത്തവ്യത്തിൽ നിന്നല്ല, ഞാൻ ഒരിക്കലും അങ്ങയുടെ ആജ്ഞ ലംഘിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങേ ധിക്കരിച്ചിട്ടുമില്ല എന്ന് പറയണം. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹാദേവൻ പറഞ്ഞു, എനിക്കറിയാം നീ എന്റെ ആജ്ഞ ലംഘിച്ചിരിക്കുന്നു, നീ അവരോടൊപ്പം പോയില്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഗിരിദേവൻ നിൽക്കുകയാണ്. യമദേവന് ഭയങ്കര സന്തോഷമായി. ഗിരിദേവൻ ഇനിയിപ്പം തടയൂലോ, കാരണം യമദേവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഗിരിദേവൻ ആ ഒപ്പം പോയി, അത് മാത്രമല്ല എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം, ബാലികേനെ അവ ഗിരിദേവന്റെ ആലയത്തിൽ എത്തിക്കും എന്നുള്ള കാര്യം, അതൊക്കെ വെച്ച് ശിക്ഷ കൊടുക്കുമെന്നാണ് മഹാദേവൻ ഗിരിദേവനോട് പറയുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.